നമസ്കാരം. ഇന്നൊരു പ്രശ്നമുണ്ടായി, അതാണ് ഞാൻ ലൈവിൽ വന്നത്. ആ ലൈവിൽ വന്ന പ്രശ്നം എന്താണെന്ന് പലർക്കും മനസ്സിലായില്ലെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതുകൊണ്ടാണ് ഞാനതിൻ്റെ ഒരു വിശദമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ഇതൊരു വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ കാർഷിക മേളകൾ, ഇതേപോലെയുള്ള കാർഷിക മേ മേളകളിൽ വെള്ളമൊക്കെ അടിച്ചു വരുന്ന ഉദ്യോഗസ്ഥന്മാർ വിഷം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതും സാധാരണക്കാരനെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇതേപോലെയുള്ള വലിയ വലിയ മേളകൾക്ക് അതിൻ്റെയൊക്കെ മാറ്റ് കുറക്കുന്ന ഒരു പരിപാടിയാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, വളരെ ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. ഉദ്ഘാടകനായിട്ട് എത്തുന്നത് നമ്മുടെ സിനിമാ താരം സലീം കുമാറാണ്. അദ്ദേഹം വന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എഫ് പി ഒക്കെ ഒരു സ്റ്റാളൊക്കെ ഉണ്ട് അവിടെ. ആ സ്റ്റാളിലുള്ള ഷായി ചേട്ടനുണ്ടായിരുന്നു, റോയിലോനപ്പനുണ്ടായിരുന്നു, ഇവരൊക്കെ സുനിലുണ്ടായിരുന്നു. ഇവരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ചായ കുടിക്കാൻ പോയി. ചായയുടെ സമയമായപ്പോൾ ചായ കുടിക്കാൻ പോയി. ചായ അവിടെ കിട്ടി, ഒരു പഴംപൊരിയും ചായയും കിട്ടി. ഇതൊക്കെ കുടിച്ച് ഞങ്ങളവിടെ നിന്ന് കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി വെച്ചിട്ടുള്ളത് ബാക്കിലെ ഗേറ്റിലായിരുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അയാൾ എന്നോട് ചോദിച്ച് ഏത് ഓഫീസിലാണ് വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യണ ആളല്ല, വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി വന്നാണ്. ഈ കാർഷിക മേഖലയിലെ വീഡിയോകളൊക്കെ ചെയ്യലാണ് നമ്മുടെ പരിപാടി. ഞാനൊരു കൃഷിക്കാരനാണ്. ഒരു രണ്ടായിരം മുതൽ ഇപ്പോൾ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് കാർഷിക മേഖലയിലുള്ള ഒരാളാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ആ വീഡിയോ കാണുന്ന ആളാണ്, അതാണ് വീഡിയോ ഒക്കെ ആര് കാണാനാണ്, കൃഷിയുടെ വീഡിയോ അല്ലേ, എൻ്റെ വീട് എവിടെ? ഞാൻ പറഞ്ഞു എൻ്റെ വീട് തമ്മനത്താണ്. തമ്മനത്തൊക്കെ എവിടെയാണോ കൃഷിയുള്ളത്? ഞാൻ പറഞ്ഞു കൃഷിയുണ്ട്, നിങ്ങളങ്ങനെ പുച്ഛിക്കരുത്. അപ്പോൾ ആ വഴി ഒരു കഴുത്തിൽ ടാഗൊക്കെ ഇട്ട ഒരു ഒരു ജീവനക്കാരൻ പോയി. അപ്പോൾ അയാളോട് പറഞ്ഞു, നീ ഏതോ ഓഫീസിൽ വർക്കടാ, ഇങ്ങനെ വന്നടാ. അയാൾ പറഞ്ഞു നീ പോടാന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ പാട്ടിന് പോയി. അപ്പോൾ എനിക്ക് ഇയാളെ മനസ്സിലായി, ഇയാളോട് അധികം സംസാരിക്കുന്നത് സൂക്ഷിച്ചോണമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇയാൾ ഒരു മദ്യപിച്ചിട്ടുള്ള ഒരവസ്ഥയിലാണ് ഇയാളെ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞ് കൃഷിനെ കുറിച്ച് എന്തറിയാ, ഞാൻ കൃഷി നടത്തുന്നുണ്ട്, അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഞാൻ വീട്ടിൽ കൃഷി നടത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു അപ്പോൾ സാറൊരു കൃഷിക്കാരനാണ്, അഞ്ച് സെൻറ്റ് സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുന്ന ആൾ ഒരു കൃഷിക്കാരൻ തന്നെയാണ്, ഞാൻ സമ്മതിച്ച്, സാറിന് കൃഷിനെ കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ നിങ്ങളവിടെ ആര് കൃഷി ചെയ്യുന്നുണ്ട്? ഞാൻ പറഞ്ഞു ഞങ്ങളവിടെ കർഷകരുണ്ട്, മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ പറമ്പിൽ കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചിൻ കോർപ്പറേഷനിൽ പറമ്പിൽ കൃഷി ചെയ്യുന്ന ആൾ എവിടെ ഉണ്ടായിട്ടാണെന്നൊക്കെ പറഞ്ഞാൽ തർക്കിക്കാൻ വരികയാണ്. ഞാൻ ചേട്ടൻ്റെ പ്രശ്നം എന്താണ്, ചേട്ടൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാൻ പറ്റും. നീ എൻ്റെ പ്രശ്നം അന്വേഷിക്കാൻ തന്നെയാണെന്ന് ചോദിച്ച് അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഇയാളൊരു സുഹൃത്തും കൂടി വന്നു. ഇയാൾ നേരെ മുഷ്ടി ചുരുട്ടി എൻ്റെ വയറ്റത്തിട്ട് നല്ല ഫോഴ്സിൽ ഇടിക്കുകയാണ് അയാൾ. എൻ്റെ വയ വയറ്റിൽ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു വേദനയും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് ആ കയ്യിൽ പിടിക്കാൻ പറ്റിയതുകൊണ്ട് എൻ്റെ വയറിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റി. പക്ഷേ ഇയാളെൻ്റെ ഷർട്ടിൽ കടന്നു പിടിച്ച്. അപ്പോൾ ഇയാളുടെ ഒരു കൂട്ടുകാരൻ കൂടി ഉണ്ടല്ലോ. ഞാൻ തന്നെ സ്റ്റാളുള്ള ഷായിച്ചേട്ടനെ വിളിച്ചു. ഷായിച്ചേട്ടൻ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒന്ന് ഇവിടം വരാൻ വരാൻ പറഞ്ഞു. ഷായിച്ചേട്ടൻ ഈ സ്ഥലം മനസ്സിലായില്ല. പുള്ളി കറങ്ങി വന്നപ്പോഴത്തേക്കും ഞാൻ ഇയാളുടെ അടുത്ത് ഒരു കണക്കിന് രക്ഷപ്പെട്ട് ഷായിച്ചേട്ടൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, ഷായിച്ചേട്ടൻ ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. ഷായിച്ചേട്ടൻ അവിടെ നിന്ന് ഇയാളെ നോക്കുമ്പോൾ ഇയാൾ ഗ്യാപ്പിലേക്ക് മാറി ഷായിച്ചേട്ടൻ കാണാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് അയാൾ കൈവച്ച് കാണിച്ചു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നമ്മളങ്ങോട്ട് പോയില്ലേ, ഷായിച്ചേട്ടൻ പറഞ്ഞ് വിട്ട് കളഞ്ഞേര്, ഇതുപോലുള്ള മദ്യപിച്ചിട്ട് തന്നെ ആളുകളെന്നു ഞാൻ പറഞ്ഞു. മദ്യപിച്ചിട്ട് തന്നെ ഇയാളൊരു ഉദ്യോഗസ്ഥനാണ്. എന്നോട് പറഞ്ഞ അയാൾ ജില്ലാ കൃഷി ഓഫീസിലെ കാക്കനാട് ഓഫീസിലാണ് അയാൾ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അത് മാത്രമല്ല, നമ്മുടെ വൈറ്റില ഓഫീസിൽ നിന്ന് പോയ ഉദ്യോഗസ്ഥൻ്റെയൊക്കെ പേരും അങ്ങനെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾ കൃഷി ആയിട്ട് ബന്ധപ്പെട്ട ഏതോ ഓഫീസിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. ഇയാളൊരു സുഹൃത്തുണ്ടല്ലോ, ഞാൻ രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ സ്റ്റാളിലുള്ള കുറച്ച് സാർമാരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാർമാരായിട്ട് അവിടെ ഇയാൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇയാളറിയോ? അവർ പറഞ്ഞു, ഇല്ല, ഞാൻ ഇവിടെ വെച്ച് പരിചയപ്പെട്ട. വേറൊരു സാറിനോട് വെച്ച് ഇയാളറിയോ? ഇയാളെ പുള്ളിയും പറഞ്ഞു, ഞങ്ങൾ വൈറ്റിലറിയും. വൈറ്റില നിങ്ങൾ വൈറ്റിലാരാ? ഞാൻ വൈറ്റിലാരുമല്ല. കൃഷി ഓഫീസറാ അല്ലെങ്കിൽ കൃഷി ഓഫീസിലെ ജോലിയാണോ? അവർ പറഞ്ഞു, അല്ല, ഞങ്ങൾക്കല്ല. അപ്പോൾ അയാൾ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് വിളിച്ച്. ഞാൻ പോയില്ല. പക്ഷേ അയാളുടെ കൂടെയുള്ള ഒരാൾ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഇതാണ് കാര്യം, ഞാൻ അയാളെ ഉപദ്രവിച്ചിട്ടാ ഒന്നുമില്ല, പക്ഷെ അയാൾ പ്രൊവോക്ക് ചെയ്ത് നമ്മളെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. എനിക്ക് അയാളായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് അയാളെ ഞാൻ ഇവിടെ വെച്ചാൽ കാണണമെന്ന് പറഞ്ഞു. ആൾ വന്നിട്ട് അവിടെ വെച്ചും കൂട്ടുകാരുണ്ടല്ലോ, ആ ധൈര്യത്തിൽ അയാളെൻ്റെ ടീഷർട്ടൊക്കെ കയറി അയാൾ പിന്നെയും വലിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ വരെ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്, പക്ഷേ എൻ്റെ ദേഹത്തേക്ക് തൊടാനുള്ള അവകാശം നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടറാന്ന് പറഞ്ഞു. അയാൾ വിട്ടില്ല. ഞാൻ ശബ്ദത്തിൽ വിടറാന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ വിട്ടത്. അപ്പോൾ മദ്യപിച്ച് മദ്യലഹരിയിലൊക്കെ ഇങ്ങനെ ഒരാൾ ഇത്തരം നല്ല മനോഹരമായിട്ടുള്ളൊരു കാർഷിക പ്രോഗ്രാമിൽ വന്ന് അലമ്പുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അതുമല്ല, നമ്മൾ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ വകുപ്പ് തലത്തിൽ എന്തെങ്കിലുമൊക്കെ നടപടി എടുക്കുമെന്ന് ഞാൻ അന്വേഷിക്കാൻ വേണ്ടി അവിടെ ഓഫീസർമാരുടെ അടുത്ത് ചെന്നപ്പോൾ അതിൻ്റെ ഇൻചാർജുള്ള മാഡത്തിന് എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നാളെ ഇൻചാർജുള്ള മാഡത്തിനോട് സംസാരിക്കാമെന്ന് ഓർത്ത്. അപ്പോൾ അവിടെ ഈ കാർഷിക മേഖലയിൽ നമ്മൾ ചെല്ലുമ്പോഴേ അവിടെ ഈ ഒരുപാട് കാർഷിക വിഭവങ്ങളുമായിട്ട് കൃഷിക്കാർ, അതുപോലെ സംരംഭകരൊക്കെ വരും. ഇവരുടെയൊക്കെ ഇവരെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ അവർക്ക് ഒരുപാട് പേർക്ക് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഈ പേജിലൂടെയും ചാനലിലൂടെയൊക്കെ ഒരുപാട് സംരംഭകരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ വളരെ സ്നേഹത്തോടെ ഇപ്പോഴും വിളിക്കാറുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കച്ചവടം ഉണ്ടായി. അത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂണിൻ്റെ വാല്യൂ അഡീഷൻ നടത്തുന്ന ആളുകളുണ്ട്, അത് വെച്ച് പൗഡർ ഉണ്ടാക്കുന്ന, പ്രോട്ടീൻ പൗഡർ ഉണ്ടാക്കുന്ന ആളുകൾ, കൂവ അരച്ചിട്ട് പൊടിച്ച് അതുകൊണ്ട് കൂവപ്പൊടി ഉണ്ടാക്കി വിൽക്കുന്ന ആളുകൾ, ജമന്തി പൂ കൃഷി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെയും അതുപോലെ തന്നെ മാ മാങ്ങയിൽ നിന്ന് വാല്യൂ അഡീഷൻ ഉണ്ടാക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇങ്ങനെയുള്ള സംരംഭകർ നമ്മളുടെ നാട്ടിലുണ്ടല്ലോ, ഇങ്ങനെയുള്ള സംരംഭകരൊക്കെ ഈ ഇത്തരം മേളകളിലാണ് നമ്മൾ കാണുന്നത്. അവരെയൊക്കെ പരിചയപ്പെടുത്താനും അവരെയൊക്കെ വീഡിയോ ചെയ്യാനൊക്കെ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമില്ലെന്ന് പറഞ്ഞാണ് നമ്മളിങ്ങനെയുള്ള മേളകളിൽ പോണത്. മാത്രമല്ല, എഫ് പി ഒ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൃഷിക്കാരുടെ കൂട്ടായ്മ ഞാനും കൂടി മെമ്പറായിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു സ്റ്റാളുണ്ട്, ആ സ്റ്റാളിൽ നമുക്ക് പോവുകയും ചെയ്യാമല്ലോ. പക്ഷേ ഇങ്ങനെയുള്ള മദ്യപിച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പോക്കൊരു ബുദ്ധിമുട്ടായിരിക്കും.